ഇത് ഇപ്പോൾ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഈ ചെറിയ ചെറിയ തടിയുടെ പീസസ് നല്ല സോഫ്റ്റാണ് കേട്ടോ. എന്നിട്ട് വെള്ളം വീണ് കഴിഞ്ഞാൽ ഇതങ്ങ് കുതിരും. അത് ഞാൻ എന്തുവാണെന്ന് പറയാം, പലർക്കും അറിയായിരിക്കും, ഞാൻ പല വീഡിയോയിലും കാണിച്ചിട്ടുണ്ട്. ഇത് പൈൻ ട്രീ ഇല്ലേ, pine tree, P I N E, pine ട്രീയുടെ പിന്നെ ഇങ്ങനെ പ്രോസസ്സ് ചെയ്തെടുക്കുന്നതാണ്. പൈൻ ട്രീയുടെ എന്തോ പറയുന്നതിന്, ഓക്കെ, എന്തുവാണ് ഇത്? പൈൻ ട്രീ ആണ്. പൈൻ ട്രീയുടെ തടിയോ എന്തോ ഇങ്ങനെ പ്രോസസ്സ് ചെയ്തെടുക്കുന്നത് എനിക്ക് പറയാൻ അറിയത്തില്ല. ഓക്കെ, ഇതുണ്ട്. ഇതാണ് ഫെലൈൻ പൈൻ. ഇതെന്തുവാന്ന് മനസ്സിലായി? Hundred percent natural pine original non ഇത് എഴുതിയേക്കുന്നത് ക്ലമ്പിങ് ലിറ്റർ. ലിറ്റർ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാലോ, നമ്മുടെ അമ്മിണിമാർ ബാത്റൂമിൽ പോകുന്ന സാധനമാണിത്. ഞങ്ങളുടെ അമ്മിണി ബാത്റൂമിൽ പോകാൻ വേണ്ടി ഞാൻ വാങ്ങിക്കുന്ന സാധനമാണ് ഫെലൈൻ പൈൻ. പൈൻ ട്രീയുടെ ആ തടി ഇങ്ങനെ പ്രോസസ്സ് ചെയ്തെടുക്കുന്ന സാധനമാണ്. ഞാനിപ്പോൾ ഇത് പുതിയതായിട്ട് ആഴ്ചയിൽ ഞാനിവിടെ മൂന്ന് പ്രാവശ്യം ഞാനിത് ഈ ബാസ്ക്കറ്റിനകത്ത്, ഇത് അവൾ ബാത്റൂമിൽ പോകുന്ന ട്രേ ആണ്. ബാഗ് ഞാൻ എല്ലാ ദിവസവും ഇങ്ങനെ ഇത് ചേഞ്ച് ചെയ്യുമ്പം ബാഗോട് കൂടിയാണ് ചേഞ്ച് ചെയ്യുന്നത്. പുതിയ ഗാർബേജ് കവറാണിത് കേട്ടോ. ഇത് ഞാനിങ്ങനെ അത് ഈ കവർ ഈ ഇതിൻ്റെ പുറത്തിങ്ങനെ ബാഗ് ഇട്ടേച്ചാണ് ഈ ഒരു സാധനം നിറയ്ക്കുന്നത്. ഇത് ഞാൻ പറഞ്ഞില്ലേ, വെള്ളം വീഴുമ്പോൾ ഇതങ്ങ് കുതിരും. അവരിതിനകത്ത് പിന്നെ എന്തുവാ ബാത്റൂമിൽ പോകുമ്പോൾ ഇതങ്ങ് കുതിർന്ന് കുതിർന്ന് വരും. എന്നിട്ട് ഇതങ്ങ് അബ്സോർബ് ചെയ്തെടുക്കും. ഒട്ടും നമ്മുടെ വീട്ടിനകത്ത് യാതൊരു സ്മെല്ലും വരാത്തൊരു സാധനമാണ് ഈ ഒരു പിന്നെ കവറിനകത്ത് നിറച്ചുള്ളതിന് ഞാൻ വാങ്ങിക്കുന്നതിന് പതിനാറ് ഡോളറാണ്. ഒരാഴ്ചയിൽ ഒരു ഒരു ബാഗ് വേണം. ആഴ്ചയിൽ പതിനാറ് ഡോളർ സ്പെൻഡ് ചെയ്യണം. ഒരു മാസത്തിൽ നാല് അഞ്ച് അഞ്ചെണ്ണം അഞ്ച് പാക്കറ്റ് വാങ്ങിക്കണം നമുക്കിതുപോലുള്ളത്. അഞ്ചെണ്ണത്തിന് നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഒരാഴ്ചയിൽ അവൾക്ക് ബാത്റൂമിൽ പോകാൻ വേണ്ടി ഞാൻ വാങ്ങിക്കുന്ന ഈ ഈ ഒരു തടിക്കഷ്ണത്തിൻ്റെ പൊടിയുടെ വില. ഇത് ഒട്ടും തന്നെ സ്മെല്ലില്ലാത്തതാണ്, നല്ല പിന്നെ ഹെൽത്തിയാണ്, നാച്ചുറലാണ്. പിന്നെ പല ടൈപ്പിലുള്ള നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അതൊക്കെ നമുക്കൂടെ അലർജി പിടിക്കും. പലരും അങ്ങനെയാണ് വീട്ടിനകത്ത് യൂസ് ചെയ്യുന്നത്. പക്ഷെ ഞാൻ അങ്ങനെയല്ല. നമ്മളിവിടെ ഫുഡ് വാങ്ങിച്ചില്ലെങ്കിലും ഇവക്ക് നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ് വാങ്ങിക്കുന്നത്. കണ്ടോ, എന്ത് പ്രൊട്ടക്റ്റ് ചെയ്ത് അവളെ ഒരു വീട്ടിനകത്ത് ഞങ്ങളൊരു അനിമലിനെ വളർത്തുന്നതെന്ന് നിങ്ങൾ നിങ്ങൾക്കറിയാമോ? നമ്മളങ്ങനെ വീട്ടിൻ്റെ പുറത്ത് വിടത്തില്ല. അതുകൊണ്ട് ഈ പതിനാറ് വർഷമായിട്ടൊരു മൂക്കിപ്പനി പോലും ഞങ്ങളുടെ അമ്മിണിക്ക് വന്നിട്ടില്ല. ഹെൽത്തി ആയിട്ടുള്ള ഫുഡുമാണ് അതുപോലെ കൊടുക്കുന്നത്. ഇറച്ചി, ബീഫ് ഒക്കെ അരച്ചതാണ് നമ്മൾ, ചിക്കനൊക്കെ അരച്ചതാണ് നമ്മൾ വാങ്ങിച്ച് കൊടുക്കുന്നത്. ഇനി ഇതവിടെ ബാത്റൂമിലോട്ട് കൊണ്ട് വെക്കാൻ വേണ്ടി പോവാണ്. പലർക്കും പലർക്കും അറിയത്തില്ല, സംശയമുണ്ട് എങ്ങനെയാണ് ഞങ്ങളുടെ അമ്മണി ബാത്റൂമിലൊക്കെ പോകണമെന്ന് വീട്ടിനകത്ത്. ഇങ്ങനെ നമ്മൾ കാണിക്കാൻ ഇങ്ങനെയൊക്കെ പറ്റത്തുള്ളൂ. ഈ ഒരു ട്രേ ഞാൻ ഇനി എടുത്ത് അവിടെ വീട്ടിനകത്തോട്ട് കൊണ്ട് വെക്കാൻ വേണ്ടി പോവാണ്. ഇത് രണ്ട് ദിവസത്തേക്കേ ഉള്ളൂ കേട്ടോ. രണ്ടാമത്തെ ദിവസം ഇവിടെ ഗാർബേജ് വണ്ടി എവരി രണ്ട് ദിവസം കൂടി ഇരിക്കുമ്പം വരും. അന്നേരമാണ് ഈ ഗാർബേജ് എല്ലാം എടുത്ത് നമ്മൾ വെളിയിൽ വെക്കുമ്പോഴാണ് ഇത് ക്ലീൻ ചെയ്ത് ഇത് വെക്കുന്നത്. ആ രണ്ട് ദിവസത്തേക്കേ ഉള്ളൂ. വീണ്ടും നമ്മൾ ഇതുപോലെ പുതിയ ബാഗ് ഇട്ട് അതിൻ്റെ മുകളിലിട്ട് ഇങ്ങനെ ഇതിടും. ഇത് എടുത്ത് കളയാൻ വളരെ ഈസി. ഇതിനി ഇവിടെ തുറന്നിട്ട് ഇങ്ങനെ നമ്മൾ പൊക്കിയെടുത്ത് അങ്ങ് കെട്ടി അങ്ങ് കളഞ്ഞാൽ മതി. നമ്മുടെ കയ്യിലും ആവത്തില്ല, ഒന്നുമില്ല. ഇതിൻ്റെ അകത്ത് ട്രേ അന്നേരം നല്ല ക്ലീനായിട്ടിരിക്കും. ഈ ട്രേക്കകത്ത് നമ്മൾ പിന്നെ പേപ്പറൊക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അങ്ങനെ ഇതിനി എടുത്ത് അവിടെ വീട്ടിനകത്തോട്ട് കൊണ്ടുപോകട്ടെ. അവിടെ വീട് നിങ്ങൾക്ക് പല പല പലരെ ഞാൻ കാണിച്ചിട്ടുണ്ട്. അവിടെ വീട് ഇതാണ്, അവിടെ വീട് ഇതാണ്, അവിടെ ബാത്റൂം പോകുന്ന സ്ഥലം. ഇനി ഈ ട്രേ എടുത്ത് നമ്മളിതിനകത്തോട്ട് അങ്ങ് കയറ്റി വെച്ചാൽ മതി. അവിടെ അടിയിലൊക്കെ കണ്ടോ ക്ലീനൊക്കെ ചെയ്ത് ന്യൂസ് പേപ്പർ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ അടിയിൽ നമ്മളിങ്ങനെ പാഡ് ഇട്ടിട്ടുണ്ട് നമ്മുടെ കാർപ്പറ്റ് അഴുക്കാവാതിരിക്കാൻ വേണ്ടി. അവളെപ്പോഴും ഇതിനകത്തേ പോകത്തുള്ളൂ, വേറെ ഒരു സ്ഥലത്തും നമ്മുടെ വീട്ടിനകത്ത് പോകത്തില്ല. അങ്ങനെയാണ് ഉണ്ടാവുമ്പോഴേ അങ്ങനെ ട്രെയിൻ ചെയ്യിക്കുന്നതാണ്. നമ്മൾ ട്രെയിൻ ചെയ്യിക്കുന്നതല്ല, നമ്മൾ വാങ്ങിക്കുന്ന സ്ഥലത്തു നിന്ന്, അനിമലിനെ വാങ്ങിക്കുന്ന സ്ഥലത്തു നിന്ന് അവരാണ് ട്രെയിൻ ചെയ്യിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ വീട്ടിനകത്ത് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യത്തില്ല കേട്ടോ, ഒരു ദിവസം പോലും ചെയ്യത്തില്ല. പതിനാറ് വർഷമായിട്ട് അവളൊരു നമ്മുടെ പിള്ളേരെയൊക്കെ ആണെങ്കിൽ പോലും മെസ്സപ്പാക്കും, പക്ഷേ ഈ അനിമൽസ് ഒന്നും മെസ്സപ്പാക്കത്തില്ല നമ്മുടെ അമ്മണിയൊന്നും. അങ്ങനെ അതവിടെ ബാത്റൂം, ഇപ്പം മനസ്സിലായല്ലോ ബാത്റൂം. ഇതവിടെ ഫുഡ് ഉച്ചയ്ക്ക് കൊടുക്കുന്നത്, രാവിലെ കൊടുക്കുന്നത് എല്ലാം ഇച്ചിരി ഇച്ചിരി കഴിക്കുന്നുണ്ട്. ഈ ഇരിക്കുന്നതെല്ലാം ഇവിടെ എഴുതി വെച്ചേക്കുന്നുണ്ട്. നമ്മുടെ വീട്ടിൽ ആരെങ്കിലും ഫീഡ് ചെയ്യാൻ, അവളെ ഫീഡ് ചെയ്യാൻ വരുമ്പോൾ നമുക്ക് അറിയണമല്ലോ എന്ത് വന്നുകൊണ്ട്. ഇതെല്ലാം ചിക്കൻ, ഇതെല്ലാം ടർക്കി, അതിൻ്റെ പുറകെ ഇരിക്കുന്നത് ബീഫ്. പല നിറത്തിലാണ് ഇരിക്കുന്നത്. അന്നേരം അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടിയാണ് എഴുതി വെച്ചിരിക്കുന്നത്. പിന്നെ സ്പൂണ് മിക്സ് ചെയ്യാനുള്ളതാണ്. പിന്നെ വാട്ടർ ബോട്ടിൽ അവിടെ കേസ് കണക്കിന് വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഒന്നെണ്ണം കൊണ്ട് വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. പേപ്പർ പ്ലേറ്റൊക്കെ ഇരിപ്പുണ്ട് ഇവിടെ. ഈ പേപ്പർ പ്ലേറ്റിനകത്താണ് കൊടുക്കുന്നത്. ഇതെല്ലാം അവിടെ കാര്യങ്ങളാണ് കണ്ടോ. നമ്മൾ ഗ്ലാസ്സിനകത്ത് വെള്ളം കുടിക്കത്തുള്ളേ, ആ ഒരു ഒറ്റ ഗ്ലാസ്സിനകത്ത് കുടിക്കത്തുള്ളൂ. നല്ലതുപോലെ കഴുകിയിട്ടാണ് നമ്മൾ ദിവസവും ഈ ബോട്ടിൽ വാട്ടറാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അങ്ങനെ അവിടെ ബാത്റൂം നിങ്ങൾ കണ്ടല്ലോ. ഇതാണ് അവൾ ബാത്റൂമിൽ പോകുന്ന സാധനം. തടിയുടെ പീസിനകത്താണ് പോകുന്നത്. പക്ഷെ നല്ല സോഫ്റ്റാണത്. പക്ഷെ വെള്ളം വീണ് കഴിഞ്ഞാൽ അതങ്ങ് കുതിരും, അങ്ങ് അബ്സോർബ് ചെയ്തെടുക്കും. നമ്മൾ അവളെ ഒന്ന് കാണാം. ഇത്രയും പറഞ്ഞില്ലേ, ഇനി അവളെ ഓ ഇത് ഞാൻ പറഞ്ഞില്ലായിരുന്നു, ഞാൻ കാണിച്ചിട്ടുണ്ട്, വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുള്ള. ഇതവിടെ മുറി നമ്മളിങ്ങനെ അങ്ങ് അടയ്ക്കും. അവൾ ബാത്റൂമിൽ പോവുകയാണെങ്കിലും നമ്മളങ്ങ് അടയ്ക്കണം, അല്ലെങ്കിൽ അവൾ ഫുഡും കഴിക്കത്തില്ല, ബാത്റൂമിലും പോകത്തില്ല. നമ്മൾ ഈ കതക് അങ്ങ് അടച്ചിടണം എപ്പോഴും. അവൾ തുറന്നിറങ്ങി വരും, ഇങ്ങനെ കൈകൊണ്ട് തോണ്ടി അവർക്ക് ഇറങ്ങി വരാൻ പറ്റും. അവൾ അതിനകത്ത് കയറി കഴിഞ്ഞാൽ നമ്മൾ കതക് അങ്ങ് അടയ്ക്കണം കേട്ടോ. അതാണ് അവിടെ അവളെ അങ്ങനെയാണ് പഠിപ്പിച്ച് വെച്ചിരിക്കുന്നത്. ഇനി അവളെ ഒന്ന് കാണാം. തേണ്ടേ തേണ്ടേ നമ്മുടെ ആൾ ഉറങ്ങുവാനോടി, ഉറങ്ങുവാനോടാ?
ഏ എല്ലാ ദിവസവും ഞാൻ ലൈവ് ഇവളെ കാണിക്കാറുണ്ട് കേട്ടോ. ഞാൻ ലൈവ് ഇട്ട് വീട്ടിൽ വരുന്ന ഉടനെ ഇവളെ കാണിക്കും ഞാൻ. എൻ്റെ ലൈവ് കാണുന്നവർക്കറിയാം, അമ്മിണി ഇപ്പോൾ എല്ലാവർക്കും ഫേമസ് ആണ്. ലൈവിലുള്ളവരെല്ലാം അമ്മിണിയെ കണ്ടേച്ച് ഞാൻ എൻ്റെ ലൈവ് ഞാൻ നിർത്തത്തുള്ളൂ. വീട്ടിൽ ജോലി കഴിഞ്ഞ് വന്നപ്പോൾ രാവിലെ അമ്മിണിയെ എൻ്റെ ലൈവോട് കൂടി കാണിക്കും. അതുപോലെ തന്നെ ഇപ്പം എല്ലാവർക്കും അവളെ അറിയാം. അവൾക്ക് ഫോട്ടോ എടുക്കുന്നതോ വീഡിയോ എടുക്കുന്നതോ ഒന്നും അവൾക്ക് ഇഷ്ടമില്ല. ആരും അങ്ങോട്ട് വരരുത്. പക്ഷേ അവിടെ കിടക്കുന്ന ആരുടെ കൂടാന്ന് കണ്ടോ? ഒരു ബെയർ കണ്ടോ അതിൻ്റെ പുറകിൽ കണ്ടോ? എന്ന് ഈ ബെയറിൻ്റെ ചെറിയൊരു ബെയറുണ്ട്. ആ ബെയറിൻ്റെ പള്ളയ്ക്കാണ് അവൾ കിടക്കുന്നത് കണ്ടോ? അങ്ങനെ അവൾ കിടക്കത്തുള്ളൂ. ഒരു ബെയറുണ്ട്, അതിൻ്റെ പുറത്താണ് കിടക്കുന്നത്. എന്നാ സുഖം. ഒരു മന്ത്ലി എനിക്ക് നൂറ് ഡോളറല്ല, ഒരു ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി ഡോളർ എനിക്ക് മന്ത്ലി എക്സ്പെൻസാണ് ഈ കിടക്കുന്ന സാധനം, ഈ കിടക്കുന്ന സാധനം. ഇനി നമുക്ക് ഈ പാക്കറ്റിനകത്ത് എന്തുവാണെന്ന് നോക്കാമേ. നമുക്കിത് പൊട്ടിച്ച് നോക്കാം, എന്തുവാണെന്ന് കാണാം. സിസർ കൊണ്ട് പൊട്ടിക്കട്ടെ. ഇതായിരുന്നു നമ്മുടെ പാക്കറ്റിനകത്ത് ഉണ്ടായിരുന്ന സാധനം. വായിച്ചു നോക്കുക. Tosi flying disc, six million colours, age six plus, rechargeable flying disc. എന്തൊക്കെയാണെന്നാ. See how it's works. ഈ സാധനം എന്തുവാണെന്ന് ഓർഡർ ചെയ്ത ആൾ വരുമ്പോൾ നമുക്ക് ഇതിനെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയ അറിയാം കേട്ടോ. എനിക്കിതിനെപ്പറ്റി യാതൊന്നും അറിയത്തില്ല. എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ കാണണം, കേൾക്കണം. സിക്സ്റ്റീൻ മില്യൺ കളേഴ്സ് എന്തുവാണെന്ന് അറിയത്തില്ലല്ലോ. Sixteen million colours, wow. Disc ആണല്ലോ. Light up ultimate disc line thirty adjustable brightness and time modes. Our multicolor light ultimate disc line with one hundred and eight R G B L E D sixty milli colors with multiple time brightness timer modes. നമുക്ക് കാണാം എന്തുവാന്ന് കേട്ടോ. ഇത് നമ്മൾ ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ ആൾ വരുമ്പോൾ ഇത് എന്തുവാണെന്ന് നമ്മളോട് പറയുന്നതായിരിക്കും, അല്ലെങ്കിൽ ഞാൻ പറയാം. ഓക്കെ, എനിക്കിതിനെപ്പറ്റി യാതൊന്നും അറിയത്തില്ല. ഇവിടെ ഓർഡർ ചെയ്ത ആളിൻ്റെ ബോക്സ് ഞാൻ പൊട്ടിച്ചു, അത്രയും മാത്രമേ ഉള്ളൂ. അന്യാധീനമായിട്ട് പൊട്ടിച്ചെടുത്ത് വെച്ചിട്ടിട്ട്, അതിക്രമിച്ച് പൊട്ടിച്ച്, അന്യാധീനമായിട്ടല്ല, അതിക്രമിച്ച് പൊട്ടിച്ച് കയ്യേറി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതിനെപ്പറ്റി യാതൊന്നും അറിയാത്ത ഞാൻ എന്തുകൊണ്ട് ഈ ബോക്സ് പൊട്ടിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. ഇവിടെ ഒരു ബോക്സ് പൊട്ടിക്കാനിരിക്കുന്നു, ഞാൻ പൊട്ടിച്ചു, അത്രയേ ഉള്ളൂ കേട്ടോ. ഇതിനെപ്പറ്റി കൂടുതൽ വിവരങ്ങളൊന്നും എനിക്കറിയത്തില്ല.
ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. ഇനി ഇത് ഇത് ഓർഡർ ചെയ്ത ആൾ വരട്ടെ, എന്നിട്ട് നമ്മളോട് പറയും, എന്നോട് പറയും എന്തുവാന്ന്. അന്നേരം ഞാൻ നിങ്ങളോട് പറയാം കേട്ടോ. തൽക്കാലം ഞാനിവിടെ നിർത്താം, പിന്നെയും വരാം. ബായ്. ഇത് പിന്നെ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി, ഒരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി വാങ്ങിച്ചതാണ് ഇത്. പിന്നെ ഇതൊരു ഡിസ്ക്കാണ്. ഇതുപോലെ റൗണ്ടിലിരിക്കുന്ന ഒരു ഡിസ്ക്കാണ്. അതുപോലെ പതിനാറ് മില്യൺ കളേഴ്സ് ഉണ്ട്. പിന്നെ അഡ്ജസ്റ്റ്, നമ്മൾക്കിത് അഡ്ജസ്റ്റ് ചെയ്ത് പിന്നെ six adjustable brightness and their mode, അത് നമ്മളിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചാൽ മതി. ഇതിങ്ങനെ എറിഞ്ഞ് കളിക്കുന്ന സാധനമാണ്. ഇരുട്ടത്ത് ഡാർക്കിലാണ് കണ്ടോ ഈ കളിക്കുന്ന. നിങ്ങൾ ഈ പടം കണ്ടോ? ഇതിങ്ങനെ ഇരുട്ടത്ത് ഇതുപോലെ പിന്നെ ഇത് കളിക്കാൻ പറ്റുന്നൊരു സാധനമാണ്. ഇതുപോലെ ലൈറ്റും അതുപോലെ തന്നെ കത്തും. വേറെ നമുക്ക് എക്സ്ട്രാ ലൈറ്റിൻ്റെ ഒന്നും തന്നെ ആവശ്യമില്ല. ഇതിങ്ങനെ ഒരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി വാങ്ങിച്ചതാണ്. പക്ഷേ ഞാനിത് പൊട്ടിച്ചെന്നേ ഉള്ളൂ, മെസ്സപ്പൊന്നും ആക്കിയിട്ടില്ല കേട്ടോ. ഞാനിതൊന്നും തന്നെ മെസ്സപ്പ് ചെയ്തിട്ടില്ല. ഇനി ഇത് റാപ്പ് ചെയ്തങ്ങ് കൊടുത്താൽ മതി. ഇത് പിന്നെ ഒരാൾക്ക് കൊടുക്കാൻ വേണ്ടിയാണ്. ഇത് ഇതുപോലെ ഇതുപോലൊക്കെയുള്ള പ്രായത്തിലുള്ള ആൾക്കാരാണ് ഇങ്ങനെ കളിക്കുന്നത്. ഏത് ആൾക്കാർക്ക് വേണേലും കളിക്കാം, എനി ഏജ് വേണേലും കളിക്കാം. പക്ഷേ കളിക്കാം പക്ഷേങ്കിൽ സിക്സ് ഇയേഴ്സ് ആൻഡ് മോർ ആയിരിക്കണമെന്നേ ഉള്ളൂ. കണ്ടോ, അതിൽ താഴെ ആവരുത്. ഇതൊരു ബാറ്ററിയാണ്. ഇതിനകത്ത് പിന്നെ ഇതിനകത്ത് റീചാർജബിൾ ബാറ്ററിയാണ് ഇതിനകത്ത് ഇട്ടിരിക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് കുറച്ചെങ്കിലും പിടി കിട്ടിയത് എന്തുവാണ് കണ്ടോ? Sensor automatically on and off, eight brightness and time modes. അതുകൊണ്ട് നമുക്കിത് ഓപ്പൺ ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. എല്ലാം ഇതിനകത്ത് പറയുന്നുണ്ട്. പക്ഷേ ഈ ഒരു പടം കണ്ടോ എന്തുവാന്ന്? ഇത് ഇരുട്ടത്ത് ഇതുപോലെ ഇങ്ങനെ എറിഞ്ഞ് കളിക്കുന്ന സാധനമാണ്. ഇതാണ് സാധനം. നമുക്കിത് പൊട്ടിക്കാൻ പറ്റത്തില്ല. ഇപ്പം ഞാനിത് കവറ് പൊട്ടിച്ചെന്നേ ഉള്ളൂ, സാരമില്ല. ഇപ്പം നിങ്ങൾക്കിത് പിടി കിട്ടിയാലോ എന്തുവാണെന്ന് കണ്ടോ? ഇതാണ് ഇത് ഇവരെറിഞ്ഞ് കളിക്കുന്നത് കണ്ടോ. ഇത് നമുക്കിത് ഇങ്ങനെ ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി. ഇത് അന്നേരം നമുക്കതിൻ്റെ മോർ ഡീറ്റെയിൽസ് നമുക്ക് കിട്ടും. ആരും പറഞ്ഞു തന്നില്ലെങ്കിലും ഇത് കിട്ടും. എനിക്കിത് ഞാനിപ്പം ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോഴാണ് എനിക്ക് ഐഡിയ കിട്ടിയത്. ഇതിൻ്റെ ആൾ ഇതുവരെ കണ്ടിട്ടില്ല നമുക്കിത് തുറന്നത്. സാരമില്ല, അതിനൊന്നും കുഴപ്പമില്ല. അങ്ങനെ ഇങ്ങനെ നോക്കിയപ്പോൾ നമുക്ക് ഗൂഗിളിനകത്തൂടെ ഇതുപോലെ തന്നെ കാണാൻ പറ്റും. ഡാർക്കിൽ ഇങ്ങനെ ഇത് എറിഞ്ഞെറിഞ്ഞ് കളിക്കുന്ന നല്ല രസമായിരിക്കും. പക്ഷേങ്കിൽ ഇത് നമുക്കുള്ളതല്ല, ഒരു ഒരു പയ്യന് കൊടുക്കാനുള്ളതാണിത് കേട്ടോ. ഒരു പയ്യനുള്ള ഗിഫ്റ്റാണ്. ഓക്കെ, കണ്ടല്ലോ.